ഇതാണ് മക്കളെ ഓ ആർക്കും ഇത് മുനീറുണ്ട് ഇവിടെ ഓലെ വെട്ടിയാൻ വേണ്ടി വന്ന മുനീറാക്ക് ഓലക്കൊടിയാണ് കത്തിക്കാൻ. അപ്പൊ നമ്മള് പറമ്പിൽ നിന്നിട്ട് ഇതിങ്ങനെ വെട്ടിയാൻ പോവാ. മൂന്ന് ഓല ഉണ്ട് ഇവിടെ. പുളിയറുമ്പുണ്ടാ, പുളിയറുമ്പ്. അയ്യോ പുളിയറുമ്പ് അടിച്ചിട്ടുണ്ട്. നോക്ക്, ഇന്നാത്തെ ഇന്നാള് മുരുകൻ്റെ കൂട്ടിയിട്ട് തന്നെ ആകെ ലൂസ് മോഷൻ ആയിക്കണേ.
നിങ്ങൾ കൂട്ടണ്ട,
ആ ഞാൻ മുരുകൻ്റെ ഇപ്പം എടുക്കണ്ടട്ടാ, പണി പോളും.
നിങ്ങൾ കൂട്ടണ്ടല്ല, നിങ്ങൾ കൂട്ടണ്ട.
ഏ ആ ആ ഇതൊന്നും പഠിപ്പിച്ചു കൊടുക്കണ്ട ഈ കുട്ടികൾക്ക്. ഈ ഓല വെട്ടി ആയാലൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. അതങ്ങനെ നടക്കേണ്ടില്ലേ?
നിങ്ങളല്ലേ വരട്ടത് പോയിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഇങ്ങോട്ട് വാറ്റി കഴിച്ചാ വരട്ടത് പോയിട്ടല്ലേ നിങ്ങൾ പറഞ്ഞേ.
ഏ ഇതാകെ വഷളാക്ക.
ഇത് നിറച്ചും പുളിയറുമ്പാണ്.
ഒരാള് മുരിങ്ങൻ്റെ ഊരണ്, ഒരാള് മുരിങ്ങൻ്റെ താഴ്ചയുള്ള വിറകുണ്ടാക്കണേ. ഏ കരികത്തി വരുന്ന നേരെ മേലേക്ക് കരികത്തി ശരിക്കും പിടിക്കാഞ്ഞാലേ
സഫീറ
ദാദാ സാഹിബിന്റെ സൂ സൂട്ട്സൊക്കെ ഇട്ട് കേട്ടോ.
മോനിവിടെ എന്നാ ഇത് പിടിച്ചാ
ഒരു എറുമ്പ് വെച്ചിട്ടപ്പോ ഇങ്ങനെ ഈ പെണ്ണിനുണ്ടല്ലോ ഓല വെട്ടിയായാലും കൂടി പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല.
എന്നിട്ട് അത് പൊട്ടിപ്പോന്നു.
ഏത് അത് കുഴിച്ചിട്ടോ ഇനി ഓല ഉണ്ടാവട്ടെ. ഇത് എത്ര ചൂട്ടാക്കാ?
ഓ, അത് വലിയ ചൂട്ടാണ്. രണ്ട് പകുതിയും പകുതി ആൾക്കാർ
എന്നാ അവിടെ ലേശം വെട്ടിയുണ്ട്.
കൊണ്ടുപോകുന്നത്.
ഇത് മുരിങ്ങൻ്റെ ലേട്ടാ. ഇത് ഇവിടെ ഞങ്ങൾ ഒടിച്ചതാണ്. നല്ല സൂപ്പർ സാധനമാണ്. ശരീരത്തിലെ എല്ലാ കെടുനീരുകളും ഇതോടുകൂടി പോവും. വയറൊക്കെ നല്ല സൂപ്പറാവും. ഇലക്കറികൾ കഴിക്കണം, നല്ലതാണ്. മനസ്സിലായോ? ഇനി അടുത്തതായി
മൂട് കിടക്കേത്.
അങ്ങനെ മൂന്ന് ഓല കിട്ടിയിരുന്നു. മൂന്ന് ഓലയിൽ നിന്ന് എത്ര ചൂട്ട് കിട്ടി? രണ്ട് ഓലക്കടി കെട്ട് കിട്ടിയിട്ടുണ്ട്. കെട്ടണ നമ്മളെ പ്രിയപ്പെട്ട മുനിയറയാണ് അത് കെട്ടണത്. ഉഷാറായി കെട്ടിക്കളാ. അങ്ങനെ രണ്ടാമത്തെ കെട്ട് ഇവിടെ റെഡിയായി നിൽക്കുകയാണ് കെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു കെട്ടായി. അടുത്ത കെട്ട് കെട്ടാൻ നിൽക്കും. ഒരു ചൂട്ടിന് രണ്ട് കെട്ട്, മൂന്നെട്ട് കെട്ട് ചെയ്തിട്ടാ. മൂന്ന് കെട്ട് മയ്യത്തും കെട്ടാണ്, രണ്ടെട്ടേ പാടുള്ളൂ. ഇനി അടുത്ത കെട്ട് കെട്ടാൻ പോവാണ്.
ഈ കെട്ട് കുറച്ച് വലിപ്പമുണ്ടല്ലോ,
തോനെ ചോറ് വെച്ചിട്ട്.
ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണ്, ഒന്ന് മൂത്തതും ഒന്ന് ഇളയതും അല്ലേ. പിന്നെ ഇതെന്താന്നാ, ഇത് ഞങ്ങൾ വളം ഉണ്ടാക്കിയതാ. വളം എങ്ങനെ ജൈവവളം ഉണ്ടാക്കിയ എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് വാഴകളുണ്ടായിരുന്നു, അതൊക്കെ വെട്ടിയിട്ട് പീസ് പീസാക്കിയിട്ട് ഉണക്കാൻ വെച്ചാണ്. ഇത് ഉണക്കിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, വെണ്ണൂറാക്കും. വെണ്ണൂറാക്കിയിട്ട് എന്ത് ചെയ്യും, തെങ്ങിനൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഒന്നും വേസ്റ്റാവില്ല. ഞങ്ങളെ കുയ്യാണ് ഇത്, മീനുകൾക്ക് വളർത്തിയിട്ടാണ്. പിന്നെ മഴയില്ലാത്ത കാലത്ത് പക്ഷികൾക്ക് പിന്നെ നായി പൂച്ച ഒക്കെ വന്ന് വെള്ളം കുടിച്ചു പോകും, കൊക്ക്. അപ്പോൾ വെള്ളം വറ്റിയതാണ്. ഇനി രണ്ടാമത് ഉഷാറാക്കാനുണ്ട്. അത് ഞങ്ങളെ റിസോർട്ടാണ്.
<laughs> മതി.
ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ വീഡിയോകളുമായി വീണ്ടും വരും. ഏ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you, thank you.